ഇപ്പോൾ ഉറൂസ് നേർച്ച എന്ന് പറഞ്ഞിട്ട് നമുക്ക് പല സ്ഥലത്തും ഉറൂസ് നേർച്ച നടക്കുന്നുണ്ട്. ഈ നടക്കുന്നതൊക്കെ നടക്കുന്ന സ്ഥലത്ത് ആണും പെണ്ണും എടകലർന്ന് നിൽക്കുന്ന പല അനാചാരങ്ങളും നടക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ഈ അടുത്ത കഴിഞ്ഞു പോയ മാസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് എനിക്ക് വല്ലാതെ ഞാൻ വേദനിച്ചു പോയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരുപാട് അറിയുന്ന മുജാഹിദീങ്ങൾ എന്നോട് ഇതിനെ പറ്റി ചോദി പല കാര്യങ്ങളും ഈ ആശയത്തിനെ പറ്റി ചോദിക്കുമ്പോൾ ഉസ്താദന്മാരെ ക്ലാസ് കേട്ടിട്ട് അവർക്ക് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിന് മറുപടി കൊടുക്കാൻ ഉസ്താദ് എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അവർ ചോദിക്കുന്നത് അവർ പെണ്ണുങ്ങൾ കുറെ പുട്ടിയും തേച്ച് ഉത്സവപ്പറമ്പിൽ വരുന്ന പോലെ വന്നിട്ട് ഉള്ളി ഉള്ളിവഴ ഉണ്ടാക്കുന്നവന്റെ മുതുകത്ത് കയറി ഇരുന്നിട്ട് ഉള്ളിവഴ തിന്നുന്ന ഒരു അവസ്ഥ സത്യസന്ധമായിട്ട് നമ്മൾ കാണാൻ കണ്ട ഒരവസ്ഥയാണ് സത്യമായിട്ട്. അപ്പൊ ഇത് ഉസ്താദ്, ഇതിന് എനിക്ക് മറുപടിയല്ല ഉസ്താദ് വേണ്ടത്, ഈ സംവിധാനം ഇല്ലാതെ ആവണം. നമ്മുടെ ഉറൂസ് നേർച്ച അള്ളാഹു സ്വീകരിക്കുന്ന രീതിയിൽ, ഉലമാക്കൾ ഔലിയാക്കൾ സ്വീകരിക്കുന്ന രീതിയിലാണോ ഈ മുജാഹിദീങ്ങൾക്ക് ഇങ്ങനെ ഒരു പറഞ്ഞു നടക്കാനുള്ള ഒരു ഇത് ഇത് ഉണ്ടാക്കി കൊടുക്കരുത്. അതിനെങ്ങനെ എങ്ങനെ എല്ലാ പ്രാവശ്യവും ഉസ്താദന്മാരവിടെ മതപ്രസംഗത്തിൽ യുവ പ്രാസംഗികന്മാർ വരുന്നുണ്ട്. അവർ മടങ്ങി പോകുമ്പോൾ ഈ അവസ്ഥ അവർ കാണുന്നുമുണ്ട്. എന്നിട്ടും അടുത്ത വർഷം വരുമ്പോൾ അവർ കാണുന്നുണ്ട്. ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു ഉസ്താദ്. ഇതിനൊരു കടിഞ്ഞാല് ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉസ്താദന്മാരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
വഅലൈക്കും അസ്സലാം. നല്ല ഒരു ചോദ്യമാണത്. പരിശുദ്ധ ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, സ്ത്രീ പുരുഷ സങ്കലനം ഉൾപ്പെടെ അള്ളാഹു വിലക്കിയതും ശരീഅത്ത് അംഗീകരിച്ചിട്ടില്ലാത്തതുമായ കർമ്മങ്ങൾ, ആചാരങ്ങൾ, കാര്യങ്ങൾ എന്താണെങ്കിലും അത് എവിടെയും ഉണ്ടാവാൻ പാടില്ല. മഹാത്മാക്കളുടെ ഉറൂസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മഹാത്മാക്കളുടെ ഉറൂസ് എന്ന് പറഞ്ഞാൽ അവരുടെ ബഹുമാനാദരവിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്നതാണ്. അത് ഇസ്ലാം വിലക്കിയ രൂപത്തിൽ ഒരിക്കലും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതാര് ചെയ്യുന്നതാണെങ്കിലും അത് തെറ്റാണ്. അത് നടത്തുന്നവർ, ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടകർ അക്കാര്യം ശ്രദ്ധിക്കണം. അവർക്ക് അത്തരം കാര്യങ്ങളിൽ നിന്ന് സമൂഹത്തെ ബോധവൽക്കരി വിട്ടുനിൽക്കാൻ ആവശ്യമായ ബോധവൽക്കരണം നടത്തണം. അതിൻ്റെ ഭയാനകതകളും അതിൻ്റെ മതവിധികളും അവരെ പറഞ്ഞു പഠിപ്പിക്കണം. അവരോട് ഇത്തരം കാര്യങ്ങളൊക്കെ വഴലു പറഞ്ഞും അല്ലാതെയുമുള്ള ഉത്ബോധനം നടത്തണം. ഇതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, യാതൊരു സംശയവും ഇല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം, ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീർച്ചയായും ഇത്തരം അനാചാരങ്ങളെ ഒരിക്കലും ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അത് ഹറാമാണിത്. ഹറാമായ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് തെറ്റാണ്, അത് പാടില്ലാത്തതാണ് എന്ന് എക്കാലത്തും സധൈര്യം വിളിച്ചു പറഞ്ഞ പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം. Samastha Kerala Jamiyyathul Ulama, Kerala Muslim Jamaat, S Y S, S S F ഉൾപ്പെടെ പ്രസ്ഥാന കുടുംബം. ഇനി നമ്മുടെ സമസ്തയുടെ പേരിൽ രണ്ട് സമസ്ത ഇവിടെയുണ്ട്. രണ്ട് സമസ്തയുടെയും നമ്മുടെ അറിവനുസരിച്ച് ആ സമസ്തയുടെ നേതാക്കളും ഇത്തരം അനാചാരങ്ങൾ പാടില്ല എന്ന് പറയുന്നവർ തന്നെയാണ്. പിന്നെ മുജാഹിദുകൾ ഇവിടെ തുള്ളേണ്ട കാര്യം എന്താണെന്ന് നമുക്കറിയുന്നില്ല. നമ്മളത് അംഗീകരിക്കുകയോ നമ്മളതിന് സപ്പോർട്ട് ചെയ്യുകയോ അത് വേണ്ടത് തന്നെയാണ് എന്ന് വാശി പിടിക്കുകയോ വാദിക്കുകയോ ചെയ്യുന്നവരാണെങ്കിലല്ലേ സഹോദരങ്ങളെ മുജാഹിദുകൾ സുന്നികൾക്കെതിരിൽ ചലിക്കേണ്ടതുള്ളൂ, ഇളകേണ്ടതുള്ളൂ. നമ്മൾ ചോദിക്കട്ടെ, ഇത്തരം ഹറാമുകൾ അത് മഹാത്മാക്കളുടെ ഉറൂസിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ചോദ്യകർത്താവ് ഉൾക്കൊള്ളുന്നവരും ഇനി നിങ്ങളോട് ചോദിച്ച മുജാഹിദ് പ്രവർത്തകരും അവരുടെ വീടുകളിലും ഇങ്ങനെ ഹറാമുകൾ ഉണ്ടാവാൻ പാടില്ല. മുജാഹിദുകളുടെ വീടുകളിൽ ഒരു വിവാഹം നടക്കുമ്പോൾ, അല്ലെങ്കിൽ സുന്നികളുടെ വീടാണെങ്കിലും ശരി, ഇത് നിങ്ങളോട് ചോദിച്ചു എന്ന് പറഞ്ഞത് മുജാഹിദുകളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മുജാഹിദുകളുടെ വീടുകളിൽ വിവാഹം നടക്കുമ്പോൾ വേണ്ട, അവർ ഓഡിറ്റോറിയങ്ങളിൽ വെച്ച് വിവാഹങ്ങൾ നടക്കുമ്പോൾ എത്രയോ സ്ത്രീ പുരുഷ സങ്കലനങ്ങൾ ഉണ്ടാകുന്നില്ലേ? സ്ത്രീകളും പുരുഷന്മാരും കൂടി കലരുന്നില്ലേ? ഉറൂസുകൾക്ക് മാത്രമല്ലല്ലോ ഈ നിയമം, അവിടെയും ആ നിയമം ബാധകമാണ്. മുജാഹിദുകളുടെ വിവാഹങ്ങളിൽ ഇങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന രംഗങ്ങൾ ഉണ്ടാവാറുണ്ടെന്ന് അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെയും അത് ഹറാമാണ്. ഉറൂസിലേക്ക് മാത്രമല്ല ഇത് ഭാഗമാക ബാധകമാവുക. പോരാ, മുജാഹിദ് സമ്മേളനങ്ങളിൽ അവിടെയും ഇത് ബാധകമാണല്ലോ. മുജാഹിദ് സമ്മേളനങ്ങളിൽ ആണും പെണ്ണും കൂടി കലർന്ന്, ഞങ്ങളെ ഭാഷയിൽ മലപ്പുറം ഭാഷയിൽ പറയുന്ന, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അങ്ങനെ അത്രയും വൃത്തികെട്ട ഭാഗ രൂപത്തിൽ സഹോദരന്മാരെ സ്ത്രീകളും പുരുഷന്മാരും കൂടിക്കലരുന്ന രംഗങ്ങൾ, അവരുടെ സമ്മേളനത്തിന്റെ ഫോട്ടോസ് എൻ്റെ കയ്യിലുണ്ട്, ലാപ്ടോപ്പിലുണ്ട്, എത്രയുണ്ട്. കഴിഞ്ഞപ്പോ ഈ ഈ കഴിഞ്ഞയാഴ്ച മുജാഹിദിന്റെ ഒരു സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലയിൽ വെച്ച് നടന്നു. അതിൽ എത്രയാണ് അതിൽ സങ്കലനം, സ്ത്രീ പുരുഷ സങ്കലനം ഉണ്ടായത് അറിയോ? അപ്പോ ചാടിക്കയറി മഖാമിലേക്കും ഉറൂസിലേക്കും തന്നെ കയറണ്ട, അത് പാടില്ലാത്ത തന്നെയാണ്, തെറ്റാണ്. പക്ഷെ അവിടേക്ക് മാത്രമല്ല ഇത് ഈ വിധി ബാധകമാവുക. മുജാഹിദ് സമ്മേളനങ്ങൾ, മുജാഹിദ് സംഗമങ്ങൾ, മുജാഹിദ് കൺവെൻഷനുകൾ, മുജാഹിദ് പൊതുയോഗങ്ങൾ, മുജാഹിദിന്റെ സദസ്സുകൾ, അവരുടെ വേദികൾ, അവരുടെ സ്റ്റേജുകൾ, അവരുടെ എല്ലാ പരിപാടികളിലും അവിടെയും ഇത് ബാധകം തന്നെയാണ്. അപ്പൊ ഇത് വൺ വേ ആക്കണ്ട. ഈ ഹറാമ് നിങ്ങളോട് ചാടിക്കയർത്ത ആ മുജാഹിദ് പ്രവർത്തകരോട് പറയണം, ഇത് തെറ്റാണ്, ഞങ്ങൾ അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കളാരും ഇത് അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുന്നും ഇല്ല. അത് ഞങ്ങൾക്ക് മാത്രമല്ല ബാധകം, നിങ്ങൾക്കും ബാധകമാണ്. നിങ്ങളെ സമ്മേളനങ്ങൾ, നിങ്ങളെ സംഗമങ്ങൾ, നിങ്ങളെ കൺവെൻഷനുകളിൽ അവിടെയും ഇതുണ്ടല്ലോ, അതും ഹറാമ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം ഹറാമുകളൊക്കെ അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് നിങ്ങൾ അയാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, അത് നിർത്തണം എന്നാണ് നിങ്ങൾ പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് വല്ല ഉറൂസും നടത്തുന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിർത്താം. പക്ഷേ സമസ്ത അങ്ങനെ ഒരു ഉറൂസ് കമ്മിറ്റിയോ ഒരു മക്കാം കമ്മിറ്റിയോ നടത്തി അത് ഉറൂസ് പരിപാടി നടത്തുന്നില്ല. നമുക്കിത് വിധി പറയാനേ കഴിയുള്ളൂ. ജനങ്ങളെ തടയാനും നിയമം കയ്യിലെടുക്കാനുമുള്ള വകുപ്പ് ഇല്ല. നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്, സെക്യുലർ രാഷ്ട്രമാണ്, നിങ്ങൾക്കറിയാം. അപ്പം നമുക്ക് രാജ്യത്ത് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല. പറയാനും ഉത്ബോധിപ്പിക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും ക്ലാസ് എടുക്കാനും വഴല് പറയാനും ഇസ്ലാമിൻ്റെ വിധി നിയമങ്ങൾ വ്യക്തമാക്കാനും മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അത് വളരെ വ്യക്തമായി കൃത്യമായി അഹ്ലുസുന്നത്തിന്റെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ മർഹൂം എം എ ഉസ്താദ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ അൻപതുകളിൽ എഴുപത്തി അഞ്ച് ഏകദേശം എഴുപത്തി അഞ്ച് വർഷം മുമ്പ് നമ്മുടെ അഹ്ലുസുന്നത്തിന്റെ അൽ ബയാൻ മാസികയിൽ ഇത് വളരെ വ്യക്തമായി എഴുതിയ ആ അൽ ബയാൻ മാസിക നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ അല്ലേ മഹാനായ എം എ ഉസ്താദ് നമുക്കറിയാം, അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ. അന്ന് അവർ അൽ ബയാൻ മാസികയിൽ എഴുതിയതാണ്. അതിനുശേഷം വന്ന സൽസബീൽ എന്ന് പറയുന്ന മുജാഹിദ് പണ്ഡിത സഭയുടെ പ്രസിഡന്റ് പുറത്തിറക്കുന്ന സൽസബീൽ അവരുടെ ആ മാസിക ത്രൈമാസികയിൽ അയാൾ തന്നെ ഉമർ മൗലവി തന്നെ പറഞ്ഞതാ, ഈ സംഗതി ഈ നേർച്ചകളിലും ഉറൂസുകളിലുമുള്ള അനാചാരങ്ങൾ സുന്നികൾ അംഗീകരിക്കുകയില്ലെന്ന് അംഗീകരിക്കുന്നില്ലെന്ന് തിരുനാവായയിൽ നടന്ന സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ച് സമസ്തയുടെ നേതാക്കൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് മുജാഹിദ് നേതാവ് ഉമർ മൗലവി തന്നെ എഴുതിയ സൽസബീൽ എൻ്റെ കൈവശമുണ്ട്. അപ്പോ നമ്മളിത് അംഗീകരിക്കുന്നില്ല എന്ന് മുജാഹിദിനും അറിയാം. പിന്നെന്താണ്, ഒരു സുഖമാണ് അവർക്ക് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മളങ്ങനെ വിമർശിക്കുക എന്നുള്ളത് ഒരു സുഖമാണ് അവർക്ക്, നല്ല ഒരു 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 മനസ്സമാധാനത്തിന് നല്ലതാണ്. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഹറാം എല്ലായിടത്തും ഹറാമാണ്. അത് ഉറൂസിൽ മാത്രമല്ല, മുജാഹിദ് സമ്മേളനങ്ങളിലുണ്ട്, മുജാഹിദ് വേദികളിലുണ്ട്, അവരുടെ സംഗമങ്ങളിലുണ്ട്, മുജാഹിദുകളെ കല്യാണങ്ങളിലുണ്ട്, മുജാഹിദ് വേദികളിലൊക്കെ ഇത്തരം ഹറാമുകൾ ഇല്ലാതെയാക്കണം. ഉറൂസിൽ എന്തായാലും ആ ഹറാം ഉണ്ടാവാൻ പാടില്ല. എല്ലായിടത്തും മതവിധി ഒന്ന് തന്നെയാണ്. മഹാത്മാക്കളുടെ ഉറൂസിൽ മാത്രം ഒരു നിയമവും മുജാഹിദ് സമ്മേളനങ്ങളിൽ മറ്റൊരു നിയമവും എന്നത് ഇസ്ലാമിൽ ഇല്ല എന്നുകൂടി നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്താൽ മതി.